9 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു പഴയ രീതിയിലുള്ള ട്രഡീഷണൽ തറവാട് വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വെറും 9 ലക്ഷം രൂപ മാത്രമാണ് പാർട്ടി ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില. കാലി സ്ഥലത്തിൻ്റെ വിലയിലും കുറച്ചേണ് പാർട്ടി ചോദിക്കുന്നുള്ളൂ, 9 ലക്ഷം രൂപ. തൊട്ടടുത്ത വീട്ടിലെ കിണറാണിത്, ചെറിയ കിണറാണ്. അതായത് ഈ വീട്ടിൽ കിണർ കുഴിച്ചിട്ടില്ല, തൊട്ടടുത്ത വീട്ടിലെ കിണറ്റിൽ നിന്നാണ് ഇവർ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കിണർ ചെറിയ ആഴത്തിൽ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. കിണറിന് കുഴിക്കാനായിട്ട് വലിയൊരു എമൗണ്ട് ചിലവ് വരുന്നില്ല. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. തൊട്ടടുത്ത് നിരവധി വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തിലൂടെയും വഴി മുകളിലേക്ക് പോകുന്നുണ്ട്. രണ്ട് ഭാഗവും വഴിയായിട്ടാണ് നിലവിലുള്ളത്. ആ ഭാഗം കാട് പിടിച്ചെടുക്കുകയാണ്. വീട്ടിലെ പിൻഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ മാന്തിയിട്ട് ലെവലാക്കിയിട്ടുണ്ട്, ഫ്ലോർ ലെവൽ ചെയ്തിട്ടുണ്ട്. 9 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിൽ ഒരു തെങ്ങുണ്ട്, നല്ല കായ്ഫലമുള്ള ഒരു തെങ്ങുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് ചെറുതായിട്ടുള്ള നല്ലൊരു മുറ്റുണ്ട്. പ്ലംബിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞാൽ പൈപ്പ് ലൈൻ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ വീട്ടിൽ. നമ്മുടെ പൈപ്പുണ്ട്. ഉൾഭാഗത്ത് ബാത്റൂമൊക്കെ വരുന്നുണ്ട്. ഇത് വീടിൻ്റെ സൈഡ് ഭാഗമാണ്. പിന്നിലും സൈഡിലൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. ഉൾഭാഗത്തും സൈഡിലും അടിഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളുണ്ട്. കൺസ്ട്രക്ഷൻ വർക്ക് ഒരുപാട് നടക്കുന്ന വീടുകൾ അത് വേറെയുണ്ട്. നല്ല ഡെവലപ്പായ നല്ലൊരു ഏരിയയാണ്. ഈ വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഓടിട്ട വീടാണ്. ഫ്രണ്ട് ഭാഗം സിറ്റ് ഔട്ടിൽ ഫുള്ള് ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. മെയിൻ ഡോറ് നല്ല വുഡ് വെച്ചിട്ടാണ് മെയിൻ ഡോറ് ചെയ്തിട്ടുള്ളത്. നല്ല പോളിഷൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു മെയിൻ ഡോറ്. വീട് അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ഫസ്റ്റ് കയറി വരുന്നത് ഗ്രില്ലെല്ലാം വെച്ച് ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു സിറ്റ് ഔട്ട്, 4 ബെഡ്റൂം, വലിയൊരു ഹാള്, 2 ഹാള്. ഈ സിറ്റ് ഔട്ടിൽ നിന്ന് വലിയൊരു ഹാള് വേറെ, അതിൻ്റെ അപ്പുറത്ത് കിച്ചൺ. നല്ല ലെങ്തി ആയിട്ടുള്ള നീളത്തിലുള്ളൊരു വീടാണ്. ഇതിൻ്റെ റൂഫ് ഫുള്ളായിട്ട് പട്ടികക്ക് പകരം കമ്പിയാണ് വെച്ചിട്ടുള്ളത്. നിലവിൽ താമസമുള്ള നല്ല വീടാട്ടോ, വാസയോഗ്യമായിട്ടുള്ള നല്ല വീടാണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. കഴുക്കോല് മരമാണ്, പട്ടികക്ക് പകരം കമ്പി വെച്ചിട്ടുണ്ട്. ഹാളിൽ തന്നെ 2 റൂമിലേക്ക് എൻട്രൻസ്. ഇതാണ് രണ്ടാമത്തെ റൂം വരുന്നത്. റൂമൊക്കെ വലിയ സൈസിലുള്ള റൂമല്ല, എന്നാൽ പറ്റ ചെറുതുമല്ലാത്ത ഒരു ആവറേജ് സൈസ് റൂം. നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്. ഇതിൻ്റെ ഈ വാതിൽ പൊളികൾ, വാതിൽ കട്ടിലൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം, പഴയ രീതിയിലുള്ള വിജാഗുരില്ലാത്ത ആ ട്രഡീഷണൽ രീതിയിലുള്ള ആ ഒരു വീട്. ഇനി വലിയൊരു ഹാള്, നല്ല ലെങ്തി ആയിട്ടുള്ള വലിയൊരു ഹാള് കണ്ടോ, 2 സിറ്റ് ഔട്ട്, വലിയൊരു ഹാള്. 2 റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഈ ഹാളിൽ നിന്നാണ് 2 റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഇത് ചെറിയൊരു പാസേജ് ഏരിയ. പാസേജ് ഏരിയ ഉൾഭാഗത്ത് ബാത്റൂം വരുന്നുണ്ട്.
സെപ്പറേറ്റ് സെപ്പറേറ്റ് ടോയ്ലറ്റ് അപ്പുറത്ത് വരുന്നുണ്ട്. അതിനൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഇവിടെ ഒരു കുളിമുറി. നല്ല ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ബന്തസ്ഥാക്കിയിട്ടുണ്ട്. പൈപ്പ് ലൈൻ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ റൂം കൂടാണ്ടാണ് 4 റൂം വരുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമാണിത്. തൊട്ടടുത്തായിട്ട് നാലാമത്തെ ബെഡ്റൂം. നിലവിൽ ഇവരിത് ഒരു സ്റ്റോർ റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ റൂമടക്കം 4 റൂം വരുന്നുണ്ട്. അടിഭാഗം കാവ്യാണിട്ടുള്ളത്. ഇനി കിച്ചണിൻ്റെ അടിഭാഗം മാറ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. മുകൾ ഭാഗം, കിച്ചണിൻ്റെ മുകൾ ഭാഗം ആസ്പെറ്റോ ഷീറ്റാണ്, സിമെൻറ്റ് ഷീറ്റാണ് ഇട്ടുള്ളത്. നല്ല സൗകര്യമുള്ള വലിയൊരു കിച്ചൺ തന്നെയാണ്. കിച്ചൺ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള കിച്ചൺ സ്ലാബ്, ടൈലൊട്ടിച്ച സ്ലാബ് ഉണ്ട്. പാത്രങ്ങളൊക്കെ കഴുകുന്ന കിച്ചൺ സിങ്ക് വരുന്നുണ്ട്. പുകയില്ലാത്ത അടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വിറകടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീട്. 9 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട ട്രഡീഷണൽ ഒരു പഴയ രീതിയിലുള്ള തറവാട് വീടും. വീട് നല്ല വാസയോഗ്യമായിട്ടുള്ള നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്നൊരു വീടാണ്. വീടൊരു കുഴപ്പമില്ല, നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ ഈ ഓടിട്ട വീടാകുമ്പോൾ സ്വാഭാവികമായിട്ട് വീടിന് വില ആരും കാണാറില്ല. അപ്പോൾ കാലി സ്ഥലത്തിൻ്റെ ആ വില മാത്രമാണ് പാർട്ടി ചോദിക്കുന്നത്. 9 സെൻറ്റ് സ്ഥലവും ആ വീടിനും 9 ലക്ഷം രൂപയ്ക്ക്. കച്ചവടം എന്നുള്ള രീതി ചെറുതായിട്ട് വിലയിൽ വ്യത്യാസം വരുള്ളൂ. പാർട്ടി അതിന് 10 ലക്ഷമൊക്കെ വേണം എന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളവിടെ പോയിട്ട് അവിടുത്തെ മാർക്കറ്റ് വാല്യൂ ഇതൊക്കെ നോക്കിയിട്ട് ഏകദേശം ഒരു 9 ലക്ഷം രൂപ നെറ്റ് കിട്ടണം എന്നവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറുതായിട്ട് എന്തെങ്കിലും കുറഞ്ഞാൽ കുറഞ്ഞു, അത്രയേ ഉള്ളൂ. 9 നെറ്റ് കിട്ടണം എന്ന് പാർട്ടി പറയുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൽ ഒരു ചെറിയൊരു കിണർ കുഴിച്ചാൽ മതി. തൊട്ടടുത്തുള്ള വീട്ടിൽ കിണർ ഞാൻ കണ്ടതാണ്. ചെറിയ ആഴത്തിൽ ചെറിയ വട്ടത്തിൽ നല്ലൊരു കിണറുണ്ട്. അപ്പോൾ ഈ പ്ലോട്ടിലും കിണർ കുഴിക്കണം എങ്കിൽ പൈസക്ക് വലിയൊരു ചിലവ് വരുന്നില്ല. ഒരു കിണറിൻ്റെ വലിയൊരു പൈസക്കൊന്നും ചിലവ് വരുന്നില്ല. 9 ലക്ഷം രൂപ, 9 സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കണ്ട വീടും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് മഞ്ഞപ്പറ്റ എന്ന് പറയുന്ന സ്ഥലം, മലപ്പുറം ജില്ലയിലെ എളങ്കൂർ മഞ്ഞപ്പറ്റ. ഈ മഞ്ഞപ്പറ്റ ഗോതമ്പ് റോഡ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഗോതമ്പ് റോഡ് എന്ന് പറയുന്ന റോഡ്, അതിന് ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ്, ഏകദേശം ഒരു 1.5 കിലോമീറ്റർ. വഴി സൗകര്യം, ടാർട്ട് റോഡെല്ലാം ഉണ്ട്. എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ള നല്ലൊരു വീട്, 9 സെൻറ്റ് സ്ഥലം, 9 ലക്ഷം രൂപ. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.